നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ മണ്ഡലകാലം ആരംഭിക്കുകയാണ്. മണ്ഡലകാല വ്രതം നാൽപ്പത്തൊന്ന് ദിവസം ആയതിൻ്റെ പ്രാധാന്യം എന്താണ്, മണ്ഡലകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിവയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നാല് എന്നത് വിഷ്ണുവിനെയും ഒന്ന് എന്നത് ശിവനെയും അംശരൂപമായി കണക്കാക്കുന്നു. ഹരിയും ഹരനും ചേർന്നതാണ് നാൽപ്പത്തിയൊന്ന്. ശംഖ്, ചക്രം, ഗദ, പത്മം എന്ന നാല് രൂപങ്ങളുള്ള മഹാവിഷ്ണുവിൻ്റെ പ്രതീകമായി കണക്കാക്കുമ്പോൾ ഒന്ന് ശിവനെ കുറിക്കുവാനായും ഉപയോഗിക്കുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളാണ് ഒരു സൗരവർഷത്തിലുള്ളത്. ഇരുപത്തിയേഴ് ദിവസം കൂടുന്നതിനെയാണ് ഒരു ചാന്ദ്രമാസമെന്ന് പറയുന്നത്. ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള നക്ഷത്രമാസമെന്ന സങ്കല്പത്തിൽ നക്ഷത്രങ്ങൾക്കിടയിലൂടെ ചന്ദ്രൻ ഒരു സ്ഥാനത്തു നിന്നും കാന്തിക വൃത്തത്തിലൂടെ സഞ്ചരിച്ച് അതേ സ്ഥാനത്ത് തന്നെ എത്തുന്ന കാലമാണ് നക്ഷത്രമാസം. ഇത് ഏതാണ്ട് ഇരുപത്തേഴ് ദിവസങ്ങളാണ്. ഈ ഇരുപത്തേഴ് ദിവസത്തെ ഒരു മാസമായി കണക്കാക്കി പന്ത്രണ്ട് മാസങ്ങൾ കഴിയുമ്പോൾ മുന്നൂറ്റി ഇരുപത്തിനാല് ദിവസങ്ങൾ കിട്ടും. സൗരവർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിൽ നിന്ന് നക്ഷത്ര വർഷത്തിലെ മുന്നൂറ്റി ഇരുപത്തിനാല് ദിവസങ്ങൾ കുറച്ചാൽ നാൽപ്പത്തൊന്ന് കിട്ടും. ഇതാണ് മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസത്തെ പ്രത്യേകത എന്ന ഒരഭിപ്രായം നിലവിലുണ്ട്. മഹിഷിയെ അന്വേഷിച്ച് മണികണ്ഠൻ പന്തളത്തു നിന്ന് പുറപ്പെട്ടത് വൃശ്ചികം ഒന്നിനായിരുന്നു. നാൽപ്പത്തൊന്ന് ദിവസം യാത്ര ചെയ്തപ്പോഴാണ് എരുമേലിയിൽ വെച്ച് മഹിഷിയെ കാണുന്നതും മോക്ഷം നൽകുന്നതും. ഈ വിശ്വാസത്താൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമാണ് ശബരിമല തീർത്ഥാടകർ സ്വീകരിച്ചു പോരുന്നത്. നാൽപ്പത്തൊന്ന് ദിവസമെടുക്കും നാം കഴിക്കുന്ന ഭക്ഷണം മജ്ജയും മനസ്സുമായി രൂപാന്തരം പ്രാപിക്കാനെന്നാണ് പുരാതന വൈദ്യശാസ്ത്രം മുന്നോട്ട് വച്ചിട്ടുള്ള ഒരാശയം. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതപാലനത്തിലൂടെ മാനസികവും ശാരീരികവുമായ ശുദ്ധീകരണം നടക്കുന്നു എന്നർത്ഥം. സങ്കടമോചകനാണ് അയ്യപ്പൻ. വ്രതനിഷ്ഠയോടെ വേണം ദർശനം നടത്താൻ. കന്നി അയ്യപ്പന്മാർ മുതൽ ഗുരുസ്വാമി വരെ ഒരേ നിഷ്ഠകളാണ് പാലിക്കേണ്ടത്. വൃശ്ചികം ഒന്നു മുതൽ ശബരിമല തീർത്ഥാടനകാലം ആരംഭിക്കുകയാണ്. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്വാമി അയ്യപ്പനെ കാണാൻ അയ്യപ്പനായി ഭക്തജനങ്ങൾ പതിനെട്ടാം പടി ചവിട്ടുന്നു. മണ്ഡലകാല വ്രതാനുഷ്ഠാനത്തിനെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും അന്ധവിശ്വാസങ്ങളും ചിലരുടെയൊക്കെ മനസ്സിൽ ഉണ്ട്. എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നതാണ് പ്രധാനമായും മനസ്സിലുണ്ടാകുന്ന ചോദ്യം. മണ്ഡലകാല വ്രതാനുഷ്ഠാനം പലപ്പോഴും ഒരു അനുകരണമാകുന്നു. എങ്ങനെയാണ് ശാസ്ത്രീയമായ വ്രതാനുഷ്ഠാനം? തുലാമാസത്തിലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവരാണ് വൃശ്ചികമാസം ആദ്യം തന്നെ അയ്യപ്പനെ കാണുവാൻ പോകുന്നത്. മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ ചിട്ടയായ വ്രതമാണ് അതിനു വേണ്ടത്. ശബരിമല തീർത്ഥാടനം വ്രതശുദ്ധിയുടേതാണ്. മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. വ്രതനിഷ്ഠകളെക്കുറിച്ച് യോഗശാസ്ത്രം വ്യക്തമായി പറയുന്നു. വ്രതനിഷ്ഠയിൽ പ്രധാനം ബ്രഹ്മചര്യമാണ്. സ്ത്രീ പുരുഷ സംഗമം മാത്രമല്ല, ഓർമ്മ, കീർത്തിക്കൽ, സംസാരം എന്നിങ്ങനെ എട്ട് കാര്യങ്ങൾ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ വർജിക്കണം എന്ന് ശാസ്ത്രം വ്യക്തമാക്കുന്നു. പലരും തെറ്റായി ധരിച്ചു വച്ചിരിക്കുന്നത് അഷ്ടാംഗത്തിൽ എട്ടാമത്തേതായ സ്ത്രീ പുരുഷ സംഗമം മാത്രം വർജിച്ചാൽ ബ്രഹ്മചര്യം ആയി എന്നാണ്. എട്ടാമത്തേത് മാത്രമല്ല, അതിനു മുന്നേ യോഗശാസ്ത്രം പറയുന്ന ഏഴ് കാര്യങ്ങൾ നിർബന്ധമായും വർജിക്കുക തന്നെ വേണം. ഇതാണ് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷിദ്ധമാകുന്നതിന് പിന്നാലെയുള്ള പ്രധാന കാരണം. ശബരിമല പുണ്യഭൂമിയാണ്. പവിത്രമായ പതിനെട്ടാം പടിയിൽ പാദസ്പർശം നടത്താൻ ബ്രഹ്മചര്യം നിർബന്ധമാണ്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നതിലൂടെയാണ് ഭക്തർ ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നത്. അയ്യപ്പ ഭക്തർ അദ്വയാനുഭൂതി ലഭിച്ചവരെ പോലെയാണ്. എല്ലാറ്റിനും ഈശ്വര ചൈതന്യം ദർശിക്കുന്നു. യഥാർത്ഥമായ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനും യോഗശാസ്ത്രം പറയുന്ന ബ്രഹ്മചര്യനിഷ്ഠ കർശനമായി പാലിക്കണം. സത്യം, ബ്രഹ്മചര്യം, ആസ്തേയം, അപരിഗ്രഹം, അഹിംസ എന്നിവയും കൃത്യമായി പാലിച്ചു വേണം ശബരിമല ദർശനം നടത്തുവാൻ. ഛാന്ദോഗ്യോപനിഷത്തിലെ മഹാവാക്യമാണ് തത്വമസി. ഈ ബ്രഹ്മാണ്ഡകടാഹത്തിൻ്റെ എല്ലാം അന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്നത് എന്താണോ അതുതന്നെയാണ് നീ. അതുകൊണ്ടാണ് അയ്യപ്പ ഭക്തരെ അയ്യപ്പന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നതും. ഈ വ്രതാനുഷ്ഠാനങ്ങൾ ജീവിതചര്യയാക്കി മാറ്റാനുള്ള ചുവടുവയ്പായി ശബരിമല വ്രതാനുഷ്ഠാന കാലത്തെ കാണുകയും വേണം. മാലയിട്ടാൽ അത് ഊരുന്നതുവരെ ക്ഷൗരം പാടില്ല. ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കരുത്. മാംസഭക്ഷണം പാടില്ല. പഴയതും പാകം ചെയ്ത് അധിക സമയം കഴിഞ്ഞതുമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഭക്ഷണം പാകം ചെയ്ത് ഒന്നര മണിക്കൂറിനുള്ളിൽ കഴിക്കുന്നതാണ് ഉത്തമം. കോപിക്കരുത്, കള്ളം പറയരുത്, ഹിംസിക്കരുത്, ശവസംസ്കാര കർമ്മത്തിൽ പങ്കെടുക്കരുത്, ജാതകർമ്മങ്ങളിൽ പങ്കെടുക്കരുത്, ആരെയും പരിഹസിക്കരുത്, ശിഷ്യനല്ലാത്തവരെ ശാസിക്കരുത്, പകലുറങ്ങരുത് എന്നിവ ശ്രദ്ധയോടുകൂടി കാണേണ്ട ചില ജീവിതചര്യകളാണ്. നമസ്കാരം.